നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ മലയാള പത്രങ്ങളിലും മറ്റ് ഇംഗ്ലീഷ് പത്രങ്ങളിലുമെല്ലാം വലിയൊരു വാർത്തയായിരുന്നു ഹിന്ദു വിവാഹ നിയമം. ഹിന്ദു വിവാഹം ഒരു തമാശക്കളിയല്ലെന്നും ആഘോഷമോ കള്ളു കുടിക്കലോ റോട്ടിൽ കിടന്ന് തുള്ളലോ ഹോളിൽ കിടന്ന് ഡാൻസ് ചെയ്യലോ ഒന്നുമല്ലെന്നും അതതിലും വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണെന്നും അതിൻ്റെ ചടങ്ങുകൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ ആ വിവാഹം അസാധുവാണെന്നും സുപ്രീം കോടതി പ്രഖ്യാപിച്ചു എന്നായിരുന്നു വാർത്ത. ആ വാർത്ത വിശദമായിട്ട് കൊടുത്തില്ലെങ്കിലും ഈ പറഞ്ഞ ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു അത്. ഹിന്ദു വിവാഹ നിയമത്തിൽ വരൻ വധുവിൻ്റെ കൈപിടിച്ച് 7 സ്റ്റെപ്പ് വയ്ക്കണമെന്നും 7-ാമത്തെ സ്റ്റെപ്പ് വയ്ക്കുന്നതിലൂടെയാണ് അവർ ഭാര്യയും ഭർത്താവുമാകുന്നതെന്നും അല്ലാത്ത വിവാഹങ്ങൾ സ്വയം റദ്ദ് ചെയ്തു പോകുമെന്നും സുപ്രീം കോടതി പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് പലരിലും ആശയക്കുഴപ്പമുണ്ടാക്കി. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ കല്യാണമാകുകയുള്ളൂ, ഇങ്ങനെ ചെയ്യാത്തവരുടെ വിവാഹമെല്ലാം അസാധുവാണോ? അപ്പോൾ എൻ്റെ വിവാഹം എന്താകും? എൻ്റെ മക്കളുടെ വിവാഹം കഴിഞ്ഞു, അവരുടെ വിവാഹത്തിൽ ഇങ്ങനെ 7 ചുവട് വയ്ക്കുകയോ മറ്റ് ചടങ്ങ് നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. മലയാളികളിൽ ഇപ്പോൾ നായർ വിഭാഗത്തിൻ്റെ കല്യാണം ഒരു പുടവ കൊടുക്കുക, ഒരു താലി കെട്ടുക കഴിഞ്ഞു. അവിടെ ഈ പറഞ്ഞ 7 ചുവട് വയ്ക്കുക എന്ന സപ്തപതി എന്നാണ് അതിന് സംസ്കൃതത്തിൽ പറയുന്നത്. ഹിന്ദു വിവാഹ നിയമം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് താനും. അപ്പോൾ അല്പസ്വല്പം നിയമം അറിയാവുന്നവർ പോലും കൺഫ്യൂഷനിലായി. ഇനി ഈശ്വര, ഇതെല്ലാം കൂടെ അനധികൃതമായ വിവാഹമാണോ ഞാൻ കഴിച്ചിരിക്കുന്നത്? ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ സംശയമായി, ഇയാളെന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ 10 പൈസ തരാതെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞാനെവിടെ പോകും? നിയമം അയാൾക്ക് അനുകൂലമല്ലേ? ഇങ്ങനെയുള്ള ധാരാളം സംശയങ്ങളുണ്ടായി. പലരും പരസ്യമായിട്ടും ചിലരൊക്കെ വളരെ രഹസ്യമായിട്ടും എന്നെ വിളിച്ച് ചോദിച്ചു, ഇതെന്താണ് ഏടാകൂടം? കല്യാണം കഴിഞ്ഞിട്ട് 10-40 വർഷമായി, 40 വർഷം മുമ്പ് ചടങ്ങ് എങ്ങനെ നടന്നു, എന്ത് നടന്നു എന്നുള്ള ഓർമ്മയില്ല, രേഖയൊന്നും കയ്യിലില്ല, രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. ഇപ്പോൾ എന്താകും ഞങ്ങളുടെ ഭാവി? ഇപ്പോൾ വലിയ തരക്കേടൊന്നുമില്ല, ഭർത്താവുമായിട്ട് നല്ല ടേംസിൽ 40 വർഷമായില്ലേ, മക്കളായി, അവരുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് കുട്ടികളായി. അപ്പോഴാണ് സുപ്രീം കോടതി പറയുന്നത് നിങ്ങളുടെ വിവാഹം തന്നെ അസാധുവാണ്, ഇതിൽ പരം ഒരു ദുരന്തം വരാനുണ്ടോ?
വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിലും നിയമവിരുദ്ധമായിട്ടാണ് കഴിഞ്ഞ 40 വർഷം ഞങ്ങൾ തമ്മിൽ ബന്ധത്തിൽ കഴിഞ്ഞത് എന്നറിയുന്നത് തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു അസ്വസ്ഥതയാണല്ലോ. ആരും ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല, പോലീസും പിടിക്കുന്നില്ല, കോടതിയും വരുന്നില്ല, കാര്യമൊക്കെ ശരി. പക്ഷേ നിയമവിരുദ്ധമായിരുന്നു നിങ്ങളുടെ കല്യാണം എന്നവരെ അറിയിച്ചാൽ അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതയും പരിഭ്രമവും ഒക്കെ വളരെ വലുതാണ്. അല്പം അസ്വസ്ഥതയുള്ള വീടാണെങ്കിലോ ഭാര്യയും ഭർത്താവും തമ്മിൽ അത്ര രസത്തിലൊന്നുമല്ല. ഇടയ്ക്ക് ദേഷ്യം വന്നപ്പോൾ ഭർത്താവ് പറയുകയും ചെയ്തു, നിന്നെ ഞാൻ റോട്ടിൽ ഇറക്കി വിടും, എന്നോട് ചോദിക്കാൻ ആരുമില്ല, സുപ്രീം കോടതി പറഞ്ഞു കണ്ടില്ലേ, ചടങ്ങുകളൊക്കെ നടത്തി വേണം, ആ കല്യാണമാണ് കല്യാണം, അല്ലാത്തത് ഭാര്യയല്ല ഭർത്താവുമല്ല, നിന്നെ ഞാൻ ഇറക്കി വിടുപടി, നീ വഴിയാധാരമാകും, കോടതി എൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെ പേടിപ്പിക്കുന്ന ഒരാളും ഉണ്ടായിരുന്നു. ദേഷ്യം വരുമ്പോൾ പറഞ്ഞതായിരിക്കാം. എന്തുമായിക്കോട്ടെ, ഇതൊക്കെ അനാവശ്യമായ ആശങ്കകൾ സമൂഹത്തിൽ സൃഷ്ടിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സുപ്രീം കോടതിയിൽ സംഭവിച്ചത് എന്താണ് എന്ന് സുപ്രീം കോടതി വിധിയെടുത്ത് നോക്കി. അതിലാണല്ലോ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഈ വിധി ഏപ്രിൽ 19-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയാണ്. ആകെ ഒരു 18 പേജുള്ള ഒരു വിധി. 18-ാമത്തെ പേജിൽ ഒപ്പും 2 വരിയും മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ 17 പേജുള്ള ഒരു വിധി. ഈ പ്രശ്നം ഒരു ഭാര്യയും ഭർത്താവും തമ്മിലാണ്. ഭാര്യയുടെ പേര് ഡോളി റാണി, ഭർത്താവിൻ്റെ പേര് മനീഷ് കുമാർ ചഞ്ചൽ. പേര് തന്നെ ചഞ്ചൽ എന്നാണ്. അപ്പോൾ ഒരു ചഞ്ചലക്കാരനാണെന്ന് നമുക്ക് ഊഹിക്കാം. എന്തുമായിക്കോട്ടെ, ഡോളി റാണിയാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്, ഭാര്യയാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അവരുടെ ആവശ്യം, അവരുടെ ഭർത്താവ് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അത് principal judge family court Muzaffarpur, Bihar. ബീഹാറിലെ മുസഫർപൂരിലെ ഫാമിലി കോടതിയിലാണ് ഭർത്താവ് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. അത് അവർക്ക് അസൗകര്യമാണ്. കാരണം അവരുടെ താമസം റാഞ്ചിയിലാണ്, ജാർഖണ്ഡ് സംസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ divorce case principal judge family court Ranchi ജാർഖണ്ഡിലേക്ക് മാറ്റണം. ഇതാണ് ആ സ്ത്രീയുടെ ആവശ്യം. അതായത് ബീഹാറിലെ മുസഫർപൂരിൽ നിന്ന് ഈ ഭർത്താവിൻ്റെ ഡിവോഴ്സ് പെറ്റീഷൻ ജാർഖണ്ഡിലെ റാഞ്ചിയിലേക്ക് മാറ്റിക്കിട്ടണം. ഇതാണ് അവരുടെ ആവശ്യം. കാരണം മുസാഫർപൂർ വരെ പോയിട്ട് കേസ് പറയാനൊന്നും എനിക്ക് സാധ്യമല്ല. ഞാൻ താമസിക്കുന്നത് റാഞ്ചിയിലാണ്, റാഞ്ചി കോടതിയിലേക്ക് ഈ കേസ് മാറ്റിത്തരണം. ഇതാണ് സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്ന ഒരാവശ്യം. രണ്ടാമത്തെ ആവശ്യം, Pass such other and further orders or directions as is deemed just and proper by this honourable court in the facts and circumstances of the case. ഇത് സാധാരണ എല്ലാ കേസിലും വക്കീലന്മാർ എഴുതി ചേർക്കുന്നൊരു കാര്യമാണ്. ഇത് കൂടാതെ കോടതിക്ക് യുക്തമെന്ന് തോന്നുന്ന ഉത്തരവുകൾ പാസ്സാക്കി തരണം. ഇത് എഴുതാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കേസ് കൊടുത്ത് കേസ് മുന്നോട്ട് പോകുമ്പോൾ ചില ചിന്തകൾ, ചില ആവശ്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ആ ആവശ്യങ്ങളും ഉന്നയിക്കും. ഇതെന്താ നേരത്തെ ഉന്നയിക്കാഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇത് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞിരുന്നു, അപ്രോപ്രിയേറ്റ് ഓർഡേഴ്സ് കോടതിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളും പരിഗണിച്ച് ഉത്തരവ് തരണം എന്ന് പറഞ്ഞിരുന്നു, അതിൻ്റെ കൂടെ ഇതും കൂടെ പരിഗണിക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ഭാവിയിൽ പറയാനുള്ള കാര്യങ്ങൾക്ക് നേരത്തെ ഒരു പഴുതിട്ട് വയ്ക്കാനാണ് എല്ലാ വക്കീലന്മാരും എല്ലാ ഹർജിയിലും റിട്ട് പെറ്റീഷനിലും എല്ലാം എഴുതും. കോടതിക്ക് യുക്തമെന്ന് തോന്നുന്ന മറ്റ് ഉത്തരവുകളും ഇതിൻ്റെ കൂടെ പാസ്സാക്കി തരണം. എന്താണോ യുക്തമെന്ന് തോന്നുന്നത് അത് ഇന്നതാണ് എന്ന് പിന്നീട് പറയാനുള്ള ഒരവസരം. അപ്പോൾ കോടതി പറഞ്ഞു, പ്രശ്നം ഇതാണ്, ഡോളി റാണി, മനീഷ് കുമാർ ചഞ്ചൽ. മനീഷ് കുമാർ ചഞ്ചൽ മുസാഫർപൂറിൽ വിവാഹമോചന കേസ് കൊടുത്തിരിക്കുന്നു. ഡോളി എന്ന ഭാര്യ റാഞ്ചിയിലാണ് താമസം. അപ്പം മുസാഫർപൂരിൽ നിന്ന് കേസ് റാഞ്ചിക്ക് മാറ്റുക. ഈ കേസിൻ്റെ മാറ്റണം, കേസ് മാറ്റണം എന്നുള്ള കേസിൻ്റെ പ്രൊസീഡിങ്സ് നടക്കുന്നതിനിടയ്ക്ക് ഇവർ ഒരു ഒത്തുതീർപ്പിലെത്തി. ആ ഒത്തുതീർപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു കല്യാണമേ നടന്നിട്ടില്ല എന്ന് പ്രഖ്യാപിച്ച് കിട്ടണം. ആ ഒത്തുതീർപ്പിലെ വ്യവസ്ഥകൾ ഇങ്ങനെയായിരുന്നു: Grant a decree of declaration that the marriage between the parties is not valid in the eye of law. നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ ഞങ്ങൾ വിവാഹിതരായിട്ടേ ഇല്ല. വിവാഹിതരായിട്ടേ ഇല്ലെങ്കിൽ പിന്നെ വിവാഹമോചന കേസിൻ്റെ ആവശ്യമില്ല. ആ വിവാഹമോചന കേസും റദ്ദാക്കണം, വിവാഹം റദ്ദാക്കണം, വിവാഹമോചന കേസ് റദ്ദാക്കണം, ഞങ്ങൾ തമ്മിൽ എത്തിയ ധാരണ ശരിവയ്ക്കണം. അതുകൂടാതെ മറ്റെന്തെങ്കിലും യുക്തമെന്ന് തോന്നുന്ന ഓർഡറുണ്ടെങ്കിൽ അതും പാസ്സാക്കണമെന്ന് പറഞ്ഞ് അടുത്ത ഹർജി സുപ്രീം കോടതിയിൽ കൊടുത്തു. സുപ്രീം കോടതിയിൽ ഇങ്ങനൊരു ഹർജി കൊടുക്കാൻ സാധാരണഗതിയിൽ പ്രൊവിഷനില്ല. ആകെയുള്ളത് ആർട്ടിക്കിൾ 142, ഭരണഘടനയിലെ 142-ാം അനുച്ഛേദം വെച്ച് സുപ്രീം കോടതിക്ക് എന്തിലും ഏതിലും എപ്പോൾ വേണമെങ്കിലും കയറി ഇടപെടാം. പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു വകുപ്പാണിത്. അപൂർവമായിട്ട് സുപ്രീം കോടതി ഇത് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ രാമക്ഷേത്രത്തിൻ്റെ കേസിലൊക്കെ ഉപയോഗിച്ചു അത്. ഈ കേസിലും സുപ്രീം കോടതി അത് ഉപയോഗിക്കണം എന്നിവർ ആവശ്യപ്പെടുന്നു. വിവാഹമോചന കേസ് നിലനിൽക്കുമ്പോൾ തന്നെ ഇവർ തമ്മിൽ, ഒരു പക്ഷേ കുടുംബക്കാർ തമ്മിലായിരിക്കാം, എന്തിനിനി വിവാഹമോചനവും സംഗതിയൊന്നും, നിങ്ങളുടെ വിവാഹമേ നടന്നിട്ടില്ല, അതുകൊണ്ട് വിവാഹമോചനവും വേണ്ട, ഇങ്ങനൊരു വിവാഹം നടന്നിട്ടില്ല എന്ന് പ്രഖ്യാപിച്ച് കിട്ടിയാൽ മതി. ഇങ്ങനെയൊക്കെയുള്ള ദുരിതത്തിൽ ഇവർ ചെന്ന് ചാടാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ബ്രീഫ്ലി സ്റ്റേറ്റഡ്, കോടതി പറയുന്നു, the petitioner and the respondent are trained commercial pilots. വിമാനത്തിലെ പൈലറ്റുമാരാണ് ഭാര്യയും ഭർത്താവും. ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, കല്യാണം രജിസ്റ്റർ ചെയ്തു. ആദ്യം കല്യാണത്തിൻ്റെ ചടങ്ങ് നടന്നതായിട്ട് രേഖയുണ്ടാക്കി. ഒരു ഈ NSS, SNDP, Namboothiri സമാജം, ഇങ്ങനെയൊക്കെ പലവിധ സംഘടനകളുണ്ടല്ലോ. ഇതുപോലത്തെ ഒരു സംഘടന വൈദിക് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഇവർ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. അവിടെ വെച്ച് കല്യാണം നടന്നു എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. എന്നിട്ട് രജിസ്റ്റർ കച്ചേരി പോയിട്ട് രജിസ്റ്റർ ചെയ്തു. ഇവരുടെ സർട്ടിഫിക്കറ്റിൻ്റെ പുറത്ത് രജിസ്ട്രാർ കല്യാണവും രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ഹിന്ദു മാരേജസ് ആക്ട് പ്രകാരം കല്യാണം രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഒറിജിനൽ കല്യാണം നടന്നിട്ടുമില്ല, ചടങ്ങൊന്നും നടന്നിട്ടില്ല. ഇയാൾ കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റ്, ഹോള് നടത്തുന്ന ആളോ ഒരു ഏജൻസി, അവർ കൊടുത്ത സർട്ടിഫിക്കറ്റ്, അതിൻ്റെ പുറത്തുള്ള രജിസ്ട്രേഷൻ. എന്നിട്ട് കല്യാണം നമുക്ക് പിന്നീട് നടത്താം, ഒരു ദിവസം വെച്ചിട്ട് ആഘോഷമായിട്ട് എല്ലാവരും ഒക്കെ വിളിച്ച് നടത്താം എന്നുള്ള ധാരണയിൽ പിരിഞ്ഞു. ഈ പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ മെല്ലെ ഒന്നും രണ്ടുമായിട്ട് വഴക്ക് തുടങ്ങി. അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തില്ല, മറ്റേത് ചെയ്തില്ലേ, മറിച്ചത് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കായി. വഴക്കായി കഴിഞ്ഞപ്പോൾ ഈ ഭാര്യ ഭർത്താവിൻ്റെ പേരിൽ പോലീസിൽ കേസ് കൊടുത്തു. 498A ഗാർഹിക പീഡനം, 420 വഞ്ചന, പിന്നെ 506, 509, 34 ഗൂഢാലോചന, അത് ഇത്, പിന്നെ ഡൗറി പ്രൊഹിബിഷൻ ആക്ട് വെച്ചിട്ടൊക്കെ ഇവർ പോലീസിൽ പരാതി കൊടുത്തിട്ട് ഭർത്താവിൻ്റെ പേരിൽ കേസെടുപ്പിച്ചു. ഭർത്താവ് എന്ത് ചെയ്തു? ഡൈവോഴ്സ് പെറ്റീഷനും ഫയൽ ചെയ്തു. എവിടെ? മുസാഫർപൂരിൽ. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മുസാഫർപൂരിൽ നിന്ന് ഈ കേസ് റാഞ്ചിയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞിട്ട് ഇവർ സുപ്രീം കോടതി വരെ വരുന്നത്. കയ്യിൽ നല്ല കാശുമുണ്ട്, രണ്ടുപേരും കൊമേർഷ്യൽ പൈലറ്റ്സ് ആണല്ലോ. കൊമേർഷ്യൽ പൈലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ Air India, IndiGo, Spice Jet, അതിൽ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന പൈലറ്റുമാർ, വൻ ശമ്പളത്തിലും അലവൻസിലും ഒക്കെ കഴിയുന്നവർ. അപ്പോൾ നല്ല കാശ് പാർട്ടിയാണ് എന്ന് സാരം. ഇവരാണ് ഈ ഏടാകൂടം ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പെൺകുട്ടി താമസിക്കുന്നത്, അതായത് ഭാര്യ താമസിക്കുന്നത് റാഞ്ചിയിലാണ് വിത്ത് ഹെർ പേരൻസ്. അവരാണ് ഈ ട്രാൻസ്ഫർ പെറ്റീഷൻ മുസാഫർപൂരിൽ നിന്ന് റാഞ്ചിയിലേക്ക് മാറ്റണമെന്നുള്ള പെറ്റീഷനുമായിട്ട് വന്നത്. പിന്നെ രണ്ടാമത് ജോയിൻറ്റ് പെറ്റീഷൻ, ആർട്ടിക്കിൾ 142 വെച്ച് സ്പെഷ്യൽ പവർ ഉപയോഗിച്ച് ഈ വിവാഹം തന്നെ ഇല്ലാതെയാക്കി കിട്ടണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ചേർന്നുള്ള ആപ്ലിക്കേഷനും. ഇത് രണ്ടും കോടതിയുടെ മുമ്പിലുണ്ട്.
കോടതി ഇവർ വാദിച്ചത്, ഭാര്യയും ഭർത്താവും വാദിച്ചത്, ഞങ്ങൾ വിവാഹിതരല്ല, ഞങ്ങൾ ഈ ചടങ്ങുകളൊന്നും നടത്തിയിട്ടില്ല, ആ സ്ഥിതിക്ക് ഞങ്ങൾ നടത്തിയ രജിസ്ട്രേഷനും തെറ്റാണ്, അതിനാൽ ഈ രജിസ്ട്രേഷൻ നടന്നിട്ടില്ല എന്ന് പ്രഖ്യാപിക്കണം. അതിന് അബ് ഇനിഷ്യോ വോയിഡ് എന്ന് പറയും. അതൊരു ലാറ്റിൻ വാക്കാണ്, അബ് ഇനിഷ്യോ വോയിഡ്. ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല. അത് പല കാര്യങ്ങളിലും കോടതി ഉപയോഗിക്കാറുള്ളതാണ്. രണ്ടുപേര് തമ്മിൽ കോൺട്രാക്റ്റ് വെച്ചു, അതൊരു ഇല്ലീഗൽ കോൺട്രാക്റ്റാണെന്ന് വെച്ചോ, കള്ളനോട്ടടിക്കാനുള്ള കോൺട്രാക്റ്റാണ്. ഒരു പ്രസ്സിൽ ഞാൻ നോട്ടടിക്കാനായിട്ട് കോൺട്രാക്റ്റ് കൊടുക്കുന്നു. നോട്ടടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്. എന്നിട്ട് ആ നോട്ട് സമയത്തിന് അടിച്ച് തന്നില്ല, കോൺട്രാക്റ്റിൻ്റെ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ കേസിന് പോകുന്നു. അപ്പോൾ കോടതി പറയും, ഈ കോൺട്രാക്റ്റ് തന്നെ അബിനിഷ്യോ വോയിഡാണ്, ഇല്ലീഗൽ ആക്ടിവിറ്റി, കള്ളനോട്ടിന് വേണ്ടി, കള്ളനോട്ട് അച്ചടിക്കാൻ വേണ്ടി കൊടുത്ത കോൺട്രാക്റ്റാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കോൺട്രാക്റ്റ് നിലവിലില്ല. മാത്രമല്ല, മോഹൻദാസ് ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതിന്, കള്ളനോട്ട് അടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിന് മോഹൻദാസിൻ്റെ പേരിലും പ്രസ്സുകാരുടെ പേരിലും കേസുമാകും. ഇതാണ് അബിനിഷ്യോ വോയിഡ് എന്ന് പറയുന്നത്. സംഭവമേ നടന്നിട്ടില്ല എന്ന് കോടതി പ്രഖ്യാപിക്കുന്നു. സംഭവം വാസ്തവത്തിൽ നടന്നതാണ്, പക്ഷെ നടന്നിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഇതുപോലെ ഇവരുടെ മാരേജ് സർട്ടിഫിക്കറ്റും മാരേജ് അതോറിറ്റി രജിസ്ട്രാർ നടത്തിയ കല്യാണവും രജിസ്റ്റർ ചെയ്തതും എല്ലാം ഇല്ല എന്ന് പ്രഖ്യാപിക്കുക. അത് അബിനിഷ്യോ വോയിഡായിട്ട് പ്രഖ്യാപിക്കണം. ഇത് ഭാര്യയും വാദിക്കുന്നു, ഭർത്താവും വാദിക്കുന്നു. കാരണം ഈ രണ്ടുപേരും ഒത്തുതീർപ്പിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഗാർഹിക പീഡനം അത് ഇതൊക്കെ അതും റദ്ദാക്കി കിട്ടണം എന്ന് ഇവർ വാദിക്കുന്നു. ഞാൻ പോലീസിൽ എൻ്റെ ഭർത്താവിനെതിരെ കൊടുത്ത പരാതിയും റദ്ദാക്കി കിട്ടണം. അങ്ങനൊരു പരാതിയില്ല. FIR quash ചെയ്യുക എന്ന് കേട്ടിട്ടില്ല ആ ഏർപ്പാട്. ആ FIRും ക്വാഷ് ചെയ്യണം. ക്വാഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ FIR നിലനിൽക്കുന്നില്ല. FIR നിലനിൽക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ കുറ്റവും നിലനിൽക്കുന്നില്ല. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഡോളി എന്ന ഭാര്യ ഭർത്താവിനെ സമ്പൂർണ്ണമായിട്ട് കുറ്റവിമുക്തനാക്കുന്നു. ആ ചഞ്ചൽ എന്ന ഭർത്താവ് ഡോളി എന്ന ഭാര്യയെ സമ്പൂർണ്ണമായിട്ട് ഫ്രീ ആക്കി വിടുന്നു. വിവാഹമോചനം ആവശ്യമില്ല, കാരണം വിവാഹം തന്നെ റദ്ദാക്കിയിരിക്കുന്നു സുപ്രീം കോടതി. ഈ അവസ്ഥ വരണം എന്നാണ് രണ്ടുപേരുടെയും വക്കീലന്മാർ വാദിക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞു, കാര്യങ്ങൾ ഇത്രയൊക്കെ എത്തിയ സ്ഥിതിക്ക് ഞങ്ങൾ ഈ രജിസ്ട്രേഷൻ റദ്ദാക്കാം, FIRും ക്വാഷ് ചെയ്യാം, ഇതിലൊന്നും അന്യായമൊന്നുമില്ല, രണ്ട് കൂട്ടരും വഴക്കടിക്കേണ്ട ആവശ്യവുമില്ല.
അതിനാൽ കോടതിയുടെ സ്പെഷ്യൽ പവർ ഉപയോഗിച്ച് ആർട്ടിക്കിൾ 142 ഉപയോഗിച്ച് ഇവരുടെ ആവശ്യങ്ങൾ കോടതി അനുവദിക്കുന്നു. എന്ന് വെച്ചാൽ രജിസ്ട്രേഷൻ ഇല്ലാതെയാക്കുന്നു, FIR ഇല്ലാതെയാക്കുന്നു, കല്യാണം നടന്നിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നു, രണ്ടുപേർക്കും സ്വതന്ത്രമായിട്ട് വേറെ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും കൊടുക്കുന്നു. കേസെല്ലാം തീരുന്നു, സന്തോഷമായിട്ട് കക്ഷികൾ പിരിയുന്നു. ഇതാണ് ഈ കേസിൽ സംഭവിച്ചത്. അപ്പോൾ ഡോളി റാണി, മനീഷ് കുമാർ ചഞ്ചൽ ഇവർ തമ്മിൽ കല്യാണം നടന്നിട്ടില്ല. കല്യാണം നടന്നിട്ടില്ലാത്തത് കൊണ്ട് വിവാഹമോചന കേസിൻ്റെ ആവശ്യമില്ല. ആ കേസ് ആവശ്യമില്ലാത്തതായതിനാൽ, ആ കേസ് നിലനിൽക്കാത്തതായതിനാൽ അത് മുസാഫർപൂരിൽ നിന്ന് റാഞ്ചിയിലേക്ക് മാറ്റുന്ന പ്രശ്നവും ഉദിക്കുന്നില്ല. കല്യാണമേ കഴിച്ചിട്ടില്ലല്ലോ, പിന്നെന്ത് വിവാഹമോചനം, പിന്നെന്ത് കേസ് ട്രാൻസ്ഫർ, ഒന്നുമില്ല. ക്രിമിനൽ കേസ് അതുമില്ല. എല്ലാം ശുദ്ധശൂന്യമാക്കി കോടതി അവരെ സന്തോഷമായിട്ട് പോകാൻ അനുവദിച്ചു. ഇതാണ് കേസ്. പക്ഷേ ഈ കേസ് പ്രൊസീഡ് ചെയ്യുമ്പോൾ, ജഡ്ജ്മെൻ്റ് എഴുതുമ്പോൾ കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തി. ആ നിരീക്ഷണങ്ങളാണ് വാർത്തയായിട്ട് വന്നത്. അങ്ങനെ വാർത്ത വരാനുള്ള പ്രാധാന്യമെന്താ? കോടതി പറഞ്ഞു, ഹിന്ദു വിവാഹ നിയമം അനുസരിച്ച് a Hindu marriage may be solemnised in accordance with the customary rites and ceremonies of either party thereto. ഒരു ഹിന്ദു വിവാഹം എന്ന് പറഞ്ഞാൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ കമ്മ്യൂണിറ്റിയുടെ ചടങ്ങനുസരിച്ച് നടത്താവുന്നതാണ്. Where such rites and ceremonies include the Saptapadi, the marriage becomes complete and binding when the seventh step is taken. ഈ ചടങ്ങിൽ സപ്തപതി എന്ന ചടങ്ങ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് 7 ചുവട് വയ്ക്കുക, ഭാര്യയും ഭർത്താവും കൈപിടിച്ച് 7 ചുവട് വെച്ചാൽ, അങ്ങനൊരു ചടങ്ങുണ്ടെങ്കിൽ ആ ചടങ്ങ് കൂടെ നടത്തുന്നതിലൂടെ ആ വിവാഹം സാധുവാകുന്നു. ഇതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ചെയ്യുന്ന വിവാഹങ്ങൾ സാധുവാണ്. അങ്ങനെ ചെയ്യാത്ത വിവാഹങ്ങളോ, അതാണ് ആദ്യ പാർട്ടിൽ പറയുന്നത്. In accordance with the customary rites and ceremonies of either party. ഇപ്പോൾ ഒരു നായർ കല്യാണമാണെങ്കിൽ നായർ കല്യാണത്തിൻ്റെ ചടങ്ങേതാ, ആ ചടങ്ങ് നടത്തിയാൽ മതി. 7 ചുവട് വയ്ക്കുന്നത് നിങ്ങൾക്കില്ല, വേണ്ട.
ഈഴവ കല്യാണമാണ്. ഈഴവ കല്യാണത്തിന് എന്തൊക്കെയാണോ ചെയ്യുന്നത് ആ ചടങ്ങുകൾ ചെയ്താൽ മതി. അല്ലാതെ സപ്തപതിയോ 7 ചുവട് വയ്ക്കലോ ഇതൊന്നും ചെയ്യണമെന്നില്ല. 7 ചുവട് വയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ 7 ചുവട് വയ്ക്കണം. 7 ചുവട് വെച്ചില്ലെങ്കിൽ ആ വിവാഹം സാധുവല്ല. ഇപ്പോൾ കോടതി പറഞ്ഞത് ക്ലിയറല്ലേ? ഉത്തരേന്ത്യയിൽ കൂടുതലും ബ്രാഹ്മണരുടെ ഇടയ്ക്കാണെന്ന് തോന്നുന്നു. അല്ലാത്ത ഒരുപാട് പേരുടെ ഈ കല്യാണത്തിൻ്റെ ചടങ്ങുകൾ ഓരോ കമ്മ്യൂണിറ്റിക്കും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് നിയമത്തിൽ ഈ പ്രൊവിഷൻ പറഞ്ഞിരിക്കുന്നത്, either party there to. Nair ആൺകുട്ടി, പുലയ പെൺകുട്ടി. ഇതിൽ പെൺകുട്ടിയുടെ ആചാരമനുസരിച്ചോ ആൺകുട്ടിയുടെ ആചാരമനുസരിച്ചോ ഏതെങ്കിലും ഒരാചാരം അത് പാലിക്കണം. ഇതാണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നായർ രീതിയിലും വിവാഹം നടത്താം, പുലയ രീതിയിലും വിവാഹം നടത്താം. ഏതെങ്കിലും ഒരു രീതിയിലെ ചടങ്ങ് നടത്തിയിരിക്കണമെന്ന് നിർബന്ധമാണ്. ചടങ്ങില്ലാതെ കല്യാണം ചെയ്താലോ ആ കല്യാണം അസാധുവായിരിക്കും. നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നൊക്കെ ഉണ്ടാവും, കുട്ടികളും ഉണ്ടാവും, കാര്യമൊക്കെ ശരി, പക്ഷേ കല്യാണം അസാധുവായിരിക്കും. ഇതാണ് ആളുകൾക്ക് സംശയമുണ്ടാവാൻ കാര്യം. ഒരു ചടങ്ങുമില്ലാതെ കല്യാണം കഴിച്ചു, വർഷം 10-25 കഴിഞ്ഞു, ഇപ്പോൾ ഇത് ഇല്ലീഗലാണെന്ന് സുപ്രീം കോടതി പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഈ ഒരു ചോദ്യം. അത് ഞാൻ മറുപടി പറയാം, അത് സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ബേസിക്കലി ചടങ്ങിന് പ്രാധാന്യമുണ്ട്, അതുകൊണ്ടാണത് നിയമത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. വിവാഹം ഒരു ചടങ്ങാണ്, ആ ചടങ്ങ് നിർവഹിച്ചിരിക്കണം, അപ്പോഴേ അത് നിയമപരമായ ഒരു വിവാഹം ആകുന്നുള്ളൂ. എന്നാൽ പണ്ട് നമുക്ക് ഈ വിവാഹത്തിന് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല. 1955-ലാണ് ഈ രജിസ്ട്രേഷൻ നിയമം വരുന്നത്. അതിനുശേഷവും എത്രയോ കല്യാണങ്ങൾ കഴിഞ്ഞു, ഇതൊന്നും ആരും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത കല്യാണങ്ങളെല്ലാം നിയമവിരുദ്ധമാണോ? അല്ല, രജിസ്റ്റർ ചെയ്യാത്ത കല്യാണങ്ങൾ നിയമവിരുദ്ധമൊന്നും ആകുന്നില്ല. കാരണം നിങ്ങൾ ഒരുപാട് കാലമായി ഒരുമിച്ച് ജീവിക്കുന്നു, എവിടെയൊക്കെ ഒപ്പിട്ടിരിക്കുന്നു, റേഷൻ കാർഡിൽ ഭാര്യയുടെ പേരെന്നുള്ള സ്ഥലത്ത്, പാസ്പോർട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഭാര്യ നാരായണി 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 എന്ന് പറഞ്ഞ് പേരെഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നാരായണി നിങ്ങളുടെ ഭാര്യയല്ല എന്നൊക്കെ തർക്കിച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അതുകൊണ്ട് ഇതിൽ ആരും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. Further, subsection 2 of section 7, ഇത് ഹിന്ദു മാരേജസ് ആക്ടിൽ പറയുന്ന കാര്യങ്ങളാണ്. Where such rites and ceremonies include the Saptapadi, the taking of 7 steps by the bridegroom and the bride jointly before the sacred fire, the marriage becomes complete and binding with the 7 step is taken. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 7 സ്റ്റെപ്പ് വയ്ക്കുന്ന ഒരു ചടങ്ങുണ്ട് എന്ന് വയ്ക്കുക, അത് വ്യാപകമാണ്, പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലൊക്കെ, ദക്ഷിണേന്ത്യയിലുമുണ്ട്.
ഈ 7 സ്റ്റെപ്പുകൾ കൂടെ വെച്ചാൽ മാത്രമേ നിങ്ങളുടെ കല്യാണം സാധുവാകുള്ളൂ. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ഈ ഡോളിയുടെയും ചഞ്ചലിൻ്റെയും വിവാഹം അസാധുവാക്കാൻ കോടതിക്ക് എളുപ്പമായി. ഇവർ ഈ ചടങ്ങനുസരിച്ച് 7 സ്റ്റെപ്പൊക്കെ വെച്ചിരുന്നെങ്കിൽ അത് അസാധുവാക്കാൻ സാധ്യമാകുമായിരുന്നില്ല. അവർക്ക് ഈ ട്രാൻസ്ഫർ പെറ്റീഷൻ വേണമെങ്കിൽ അനുവദിക്കാം, മുസാഫർപൂരിൽ നിന്ന് റാഞ്ചിയിലേക്ക് കേസ് മാറ്റിക്കുമെന്നൊക്കെ പറയാം. പക്ഷേ കല്യാണമേ നടന്നിട്ടില്ല എന്ന് പറയാൻ സുപ്രീം കോടതിക്ക് ആവുമായിരുന്നില്ല ഇവർ ഈ ചടങ്ങ് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ. ചടങ്ങ് പൂർത്തിയാക്കാത്തത് കൊണ്ടാണ് ഡോളിയും ചഞ്ചലും ഈ ഏടാകൂടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ കോടതി അവിടെ നിൽക്കുന്നില്ല. കോടതി പറയുന്നു, for the purpose of facilitating the proof of Hindu marriage, the state government may make rules providing that the parties to any such marriage may have the particulars relating their marriage entered in such a manner in the register. ഇത് ആക്റ്റിൽ തന്നെ, ഹിന്ദു വിവാഹ നിയമത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതാത് സംസ്ഥാനങ്ങൾക്ക് ചട്ടങ്ങളുണ്ടാക്കാം, എങ്ങനെയാണ് രജിസ്ട്രേഷൻ്റെ പർപ്പസ് എന്താണ്, എവിടെയാണ് എൻ്റർ ചെയ്യേണ്ടത്, ഏത് രജിസ്റ്ററിൽ എഴുതണം എന്നെല്ലാം അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ കേരള സംസ്ഥാനം അത് തീരുമാനിച്ച് രജിസ്ട്രാർമാരെ അറിയിച്ചിട്ടുണ്ട്. ഒരു കല്യാണം രജിസ്റ്റർ ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ചട്ടങ്ങളുണ്ട്, അതനുസരിച്ചാണ് അവർ രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്ന ഒരു പ്രശ്നം, എൻ്റെ മുമ്പിൽ പലരും പ്രസൻറ്റ് ചെയ്തൊരു പ്രശ്നം, ഈ പ്രണയവിവാഹങ്ങളുണ്ടല്ലോ, രണ്ടുപേരും കൂടെ ഓടിപ്പോയിട്ട് കല്യാണം കഴിക്കും, എന്നിട്ടങ്ങ് ജീവിതം അങ്ങ് തുടങ്ങും. തുടങ്ങി മുന്നോട്ട് പോയി പിള്ളേരൊക്കെ ആയി ഇതായി. ഇപ്പം ഞങ്ങളുടെ വിവാഹം ലീഗലാണോ? ഞങ്ങളാകെ ചെയ്തിട്ടുള്ളത് ഒരു രജിസ്ട്രാറുടെ മുമ്പിൽ പോയി ഒപ്പിട്ടിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. താലിയില്ല, മാലയില്ല, ചടങ്ങില്ല, ഒന്നുമില്ല. വീട്ടുകാരെ ഭയന്നിട്ടോ അല്ലെങ്കിൽ ഭയക്കാതെയോ കൂട്ടുകാരുമൊത്ത് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു 50 രൂപ മുദ്രപത്രത്തിൽ എഴുതിയിട്ട് ഒപ്പിട്ട് പോന്നു. രജിസ്ട്രാർ അവിടെ രജിസ്റ്ററിൽ ഇവരുടെ പേരും എഴുതിയിട്ടുണ്ട്. ഇതെന്ത് ചെയ്യും? ഇത് കല്യാണമാണോ? ഇത് സാങ്കേതികമായിട്ട് കല്യാണമല്ല എന്ന് വെച്ചാൽ അതിൽ ഭയപ്പെടാനും ഒന്നുമില്ല കേട്ടോ. സാങ്കേതികമായിട്ട് ഇതിനെ കോൺട്രാക്റ്റ് ഓഫ് കോഹാബിച്വേഷൻ എന്ന് പറയും. കോൺട്രാക്റ്റ് ഓഫ് കോഹാബിച്വേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് പേര് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്നുള്ള കോൺട്രാക്റ്റ്, ശുദ്ധ കോൺട്രാക്റ്റാണത്. പലരും പറയും ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്തതാണ്. അല്ല, നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടില്ല. നിങ്ങളൊരു കോൺട്രാക്റ്റ് ഒപ്പിട്ടു, ഒരുതിൻ്റെ കൂടെ താമസിച്ചോളാം എന്ന് പറഞ്ഞു. അത് കല്യാണമാകുന്നത് എങ്ങനെയാണ്? അത് രജിസ്ട്രേഷൻ ആകുന്നത് എങ്ങനെയാണ്? ആ കോൺട്രാക്റ്റാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, മാരേജ് അല്ല. കോൺട്രാക്റ്റ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തു, മാരേജ് അല്ല.
ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഒരാളുടെ കൂടെ താമസിച്ചോളാം എന്നുള്ള ഒരു കോൺട്രാക്റ്റ്, അതിന് കുഴപ്പമില്ല, അങ്ങനെ ഒരു കോൺട്രാക്റ്റാണ്, അത് രജിസ്ട്രാർ രജിസ്റ്റർ ചെയ്ത് തരും. അതുകൊണ്ടാണ് നിങ്ങൾ ഒപ്പിട്ടിട്ട് പൊടിയും തട്ടിപ്പോയി, എന്നിട്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയി, വർഷം കുറേ ആയി. രജിസ്ട്രാറെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തമ്മിലൊരു കോൺട്രാക്റ്റുണ്ട്. ആ കോൺട്രാക്റ്റ് ആർക്ക് വേണമെങ്കിലും ലംഘിക്കാം. ലംഘിച്ചാൽ അതിന് കോൺട്രാക്റ്റ് ലംഘിച്ചതിൻ്റെ എന്തെങ്കിലും നഷ്ടപരിഹാരമോ അതോ ഇതോ കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം. അല്ലാതെ വിവാഹ മോചനത്തിൻ്റെ വ്യവസ്ഥകളൊന്നും തന്നെ ഈ കോൺട്രാക്റ്റിന് ആപ്ലിക്കബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ പിള്ളേർ പലരും ഒളിച്ചോടിപ്പോയിട്ട് ഞങ്ങൾ രജിസ്റ്റർ കല്യാണം ചെയ്തു, രജിസ്റ്റർ കല്യാണം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാറുണ്ട്. കല്യാണമല്ല രജിസ്റ്റർ ചെയ്ത്, കോൺട്രാക്റ്റാണ്. ഇത് നിങ്ങൾക്കറിയില്ല. നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരെ ആരോടൊക്കെ ചോദിച്ചു അങ്ങ് ചെയ്തു. കാരണം അപ്പോഴത്തെ ആവേശമാണല്ലോ. സിനിമാ പാട്ട് കേട്ടിട്ടോ സിനിമാ താരങ്ങൾ തുള്ളുന്ന കണ്ടിട്ടോ ഒക്കെ കയറിയിട്ട് കല്യാണം കഴിക്കുന്നതാണ് പരിപാടി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതെന്താ ചെയ്യുന്നതെന്ന് പോലും ബാധ്യതയൊന്നുമില്ല. കാരണം എത്രയും വേഗം കല്യാണം കഴിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. എവിടെ ഒപ്പിടേണ്ടത്? ഇവിടെ ആ ഒപ്പിട്ടു, എന്തിലൊപ്പിട്ടു എന്ന് പോലും ഇപ്പോൾ അറിയില്ല. വർഷങ്ങൾ കടന്നുപോയി, ജീവിതം കയ്യിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവർക്ക് പോലും പരിഭ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായി, നിങ്ങൾ വിവാഹമോചനത്തിന് ശ്രമിക്കുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത് നിങ്ങൾ വിവാഹമല്ല കഴിച്ചത്, ഒരു കോൺട്രാക്റ്റായിരുന്നു. ബട്ട് സ്റ്റിൽ നിങ്ങളുടെ ക്ലെയിം എസ്റ്റാബ്ലിഷ് ചെയ്യാനൊക്കെ പറ്റും, ഭാര്യയാണെന്നും കൂടെ താമസിച്ചതാണെന്നും അയാളുടെയാണ് ഈ 2-3 പിള്ളേർ നിൽക്കുന്നതെന്നും ഒക്കെ. കാരണം മറ്റൊരുപാട് രേഖകൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട്, ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് വരും. പല ഭാര്യമാരുടെയും ആശങ്ക ഏതാണ്? ആ സ്വത്തുക്കളെല്ലാം ഭർത്താവിൻ്റെ പേരിലായിരിക്കും. ഭർത്താവ് ഇവരെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തെരുവിലാകും. ഇപ്പോൾ സുപ്രീം കോടതിയാണെങ്കിൽ ചടങ്ങില്ലാത്ത കല്യാണം കല്യാണമല്ല എന്നും പറഞ്ഞിരിക്കുന്നു. ആകെ കൂടെ കുഴപ്പമായില്ലേ? ഈ സംശയത്തിലാണ് സമാജത്തിലെ പലരും നിൽക്കുന്നത്. ഇത് കുറച്ചുകൂടെ ദീർഘമായിട്ട് വിശദമായിട്ട് നമുക്ക് അടുത്ത പൊളിച്ചെഴുത്തിൽ ചർച്ച ചെയ്യാം. അതുവരെ കാത്തിരിക്കുക. നമസ്കാരം.